മറ്റൊരു പുതിയ വിഭവവുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും SHOBHA'S FLAVORS AND CRAFTS-ലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കൊണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇനി ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
ഇത് കണ്ടില്ലേ നാരങ്ങാ ചെടി? ഇത് നമ്മൾക്ക് പല ഉപയോഗങ്ങളുണ്ട്. നമ്മൾക്ക് ഈ ചെടിയുടെ ഇലയെടുത്ത് നമ്മൾക്കൊരു കറി വയ്ക്കാം.
ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്ന ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. ഒരു പഴയകാല വിഭവമാണിത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇതുണ്ട് നാരകത്തിൻ്റെ ഇല. ഇത് വെച്ച് നമ്മൾക്കൊരു കറി ഉണ്ടാക്കാം. നല്ല ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണിത്. ഇത് നമ്മൾക്ക് ചോറിനത് കൂട്ടാൻ, രുചി കൂട്ടാൻ മാത്രം മതി. ഈ കറി ഉണ്ടെങ്കിൽ നമുക്ക് എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ ഞാൻ ഇതിന് വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നാരകത്തിൻ്റെ ഇല വേണം. പിന്നെ ഒരു കപ്പ് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, 4-5 മുളക്, കുറച്ച് വെള്ളുള്ളി, കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ കായത്തിൻ്റെ പൊടി, പിന്നെ ഇത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടിയാണ്. പിന്നെ കുറച്ച് പുളി, പിന്നെ ഉപ്പ്, എണ്ണയെല്ലാം നമ്മൾക്ക് പാചകം ചെയ്യുമ്പോൾ ചേർക്കാം. നമ്മൾക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അതിന് നമ്മൾക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ എടുക്കുന്നതാണ് നല്ലത്. എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് എടുത്ത് വെച്ചിരുന്ന ഉള്ളി ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ പകുതി അരിഞ്ഞതാണ് ചേർക്കുന്നത്. ഇനി നമ്മൾക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുളക് ചേർക്കാം. നല്ല നാരകത്തിൻ്റെ ഇല അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നാരകത്തിൻ്റെ ഇല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നല്ലോണം നല്ല ബ്രൗൺ കളറാവുന്നവരെ വറുക്കണം. കണ്ടില്ലേ, നമ്മുടെ തേങ്ങയെല്ലാം ഇവിടെ മൂത്ത് വരുന്നുണ്ട്. നാരകത്തിൻ്റെ ഇലയെല്ലാം ഉണങ്ങിയിട്ടുണ്ട്. ഞാനൊരു 10-12 നാരകത്തിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. ഇളയ ഇല എടുക്കാൻ നോക്കണം. നമ്മൾക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് ഇതൊന്ന് പുറത്തെടുക്കാം.
ഇതുണ്ട് നമ്മൾ തേങ്ങയും നാരകത്തിന്റെ ഇലയും മുളകും എല്ലാം കൂടെ ഇവിടെ ഇതേപോലെ പാകത്തിൽ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി നമ്മൾക്കിത് ഒന്ന് ആറിയതിന് ശേഷം മിക്സിയിലിട്ട് നൈസായിട്ട് അരച്ചെടുക്കണം. വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം. അപ്പോൾ നല്ലൊരു കളറ് വരും. ഇതാ ഇവിടെ തേങ്ങയും നാരങ്ങത്തിന്റെ ഇലയും മുളകും എല്ലാം കൂടെ വറുത്തത് ഇവിടെ അരച്ചിട്ടുണ്ട്. നല്ല നൈസായിട്ട് അരയണം. നമ്മൾക്ക് അതേ ചീനച്ചട്ടിയിലേക്ക് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. നമ്മൾക്കതിലേക്ക് ആവശ്യത്തിന് കടുക് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കടുകാണ് ചേർക്കുന്നത്. നമ്മൾക്ക് ഒരു വറ്റൽമുളക് മുറിച്ച് ചേർക്കാം. ഇനി നമുക്കിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, പിന്നെ വെള്ളുള്ളി ചതച്ചത് ചേർക്കാണ്. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില ചേർക്കാം. ഉള്ളിയും വെള്ളുള്ളിയും എല്ലാം ഇവിടെ പാകമായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവപ്പൊടി, മുളക് പൊടി കായം കൂടെ ചേർക്കാം. നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന മസാല ഇതിലേക്ക് ചേർക്കുകയാണ്. പിന്നെ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളിയാണ്. കുറച്ച് വെള്ളം ചേർത്ത്, ചൂടുവെള്ളമാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഇത് നല്ലൊരു ഒഴിച്ചു കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാം. ഇതൊരു പഴയകാല കറിയാണ്, നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ഉണ്ടാക്കിയിരുന്നതാണ്. ഇനി നല്ലോണം ഒന്ന് തിളക്കട്ടെ. അങ്ങനെ ഇതാ നമ്മളുടെ നാരങ്ങ ഇലക്കറി ഇവിടെ തിളച്ച് റെഡിയായി വരുന്നുണ്ട്. നാരങ്ങ ഇലയുടെ കയ്പൊന്നുമില്ല, നല്ലൊരു ടേസ്റ്റാണിത്. ആ പുളിയും കായവും ഉലുവും എല്ലാം കൂടെ ചേർന്നപ്പോൾ നല്ലൊരു ടേസ്റ്റ് വന്നിട്ടുണ്ട്, നല്ലൊരു സ്മെല്ലും ഉണ്ട്. നമുക്ക് എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാം, ഈ ഒരു കറി മാത്രം മതി. ഇനി നമ്മൾക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് സർവിങ് ഡിഷിലേക്ക് മാറ്റാം. മുമ്പ് ഉപ്പ് എല്ലാ ടേസ്റ്റും ഒന്ന് നോക്കട്ടെ. വളരെ നന്നായിട്ടുണ്ട്. ഇനി നമ്മൾക്ക് സർവിങ് ഡിഷിലേക്ക് മാറ്റാം.
അത് കണ്ടില്ലേ, നമ്മളെ നാരങ്ങ ഇലയുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണിത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എന്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എന്റെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.